നവംബർ മാസത്തിലെ പ്രധാന ദിനങ്ങളും അതിന്റെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നവംബർ 1 കേരളപ്പിറവി ദിനം. നവംബർ 1-ന് മലയാളികൾ കേരളപ്പിറവി ദിനം ആഘോഷിക്കുന്നു. ഐതിഹ്യങ്ങളും മിത്തും ചരിത്രങ്ങളും കൂടിച്ചേർന്ന കേരളം ഒന്നായത് മലയാള ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. 1956 നവംബർ 1-നാണ് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങൾ ഒത്തുചേർന്ന് മലയാളികളുടെ സംസ്ഥാനമായി കേരളം രൂപം കൊള്ളുന്നത്. നവംബർ 7 ദേശീയ ക്യാൻസർ അവബോധ ദിനം. ക്യാൻസർ എന്ന മാരക രോഗങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും നവംബർ 7-ന് ഇന്ത്യ ദേശീയ ക്യാൻസർ അവബോധ ദിനമായി ആഘോഷിക്കുന്നു. 2014 സെപ്റ്റംബറിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനാണ് ഈ ദിനം പ്രഖ്യാപിച്ചത്. റേഡിയോ ആക്ടിവിറ്റിയെക്കുറിച്ചുള്ള ഗവേഷണത്തോടെ ക്യാൻസർ ചികിത്സയ്ക്ക് സംഭാവന നൽകിയ നോബൽ സമ്മാന ജേതാവ് മേരി ക്യൂറിയുടെ ജന്മദിനമാണ് നവംബർ 7. നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. 1888 നവംബർ 11-ന് മക്കയിൽ ജനിച്ച മൗലാന അബുൽ കലാം ആസാദ് തുടങ്ങിവെച്ച വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളോടുള്ള ആദരസൂചകമായാണ് രാജ്യം ഈ ദിവസം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആഘോഷിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ശില്പിയായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നവംബർ 12 ലോക പക്ഷി നിരീക്ഷണ ദിനം. സലീം അലിയുടെ ജന്മദിനമായ നവംബർ 12-ആണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആഘോഷിക്കുന്നത്. 1896 നവംബർ 12-ന് മുംബൈയിലാണ് ഡോക്ടർ സലീം അലി ജനിച്ചത്. നവംബർ 14 ശിശുദിനം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14-ന് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നു. എന്നാൽ അന്താരാഷ്ട്രീയ തലത്തിൽ നവംബർ 20-നാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. ലോക പ്രമേഹ ദിനമായി നവംബർ 14-ന് ആചരിക്കുന്നു. മനുഷ്യജീവിതത്തിൽ പ്രമേഹ രോഗത്തിന്റെ സ്വാധീനം തടയുന്നതിനുള്ള നടപടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായുള്ള ആഗോള ബോധവൽക്കരണ ക്യാമ്പയിനാണിത്. പ്രമേഹത്തെക്കുറിച്ചും അതിന്റെ പ്രതിരോധത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായി നവംബർ 14 ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നു. നവംബർ 25 സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ദിനം. ലോകത്തിൽ സ്ത്രീകൾ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും അത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ തടയുന്നതിനുമായി ആഗോളതലത്തിൽ നവംബർ 25-ന് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ദിനം ആചരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയാണ് ഈ ദിനം ആചരിക്കുന്നതിന്റെ ആവശ്യകത മുന്നോട്ട് വെച്ചത്.
നവംബർ 26 ഭരണഘടനാ ദിനം. നവംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് ഇത്. നവംബർ 26-ന് ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. 1949 നവംബർ 26-ന് അംഗീകരിച്ച ഇന്ത്യൻ ഭരണഘടന 1950 ജനുവരി 26-ന് പ്രാബല്യത്തിൽ വന്നു. നവംബർ 26-ന് സ്ത്രീധന വിരുദ്ധ ദിനമായും ആചരിക്കുന്നു. സംസ്ഥാനത്ത് എല്ലാ വർഷവും നവംബർ 26 സ്ത്രീധന നിരോധന ദിനമായി ആചരിക്കും. ഹൈസ്കൂൾ മുതൽ കോളേജ് തലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സ്ത്രീധനം കൊടുക്കുകയോ വാങ്ങുകയോ ഇല്ലെന്ന് വിദ്യാലയ അസംബ്ലിയിൽ അന്നേ ദിവസം പ്രതിജ്ഞയെടുക്കണം. സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് ഡയറക്ടറാണ് മുഖ്യ സ്ത്രീധന നിരോധന അധികാരി എന്ന നിലയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ടോവിനോ തോമസ് ആണ് ഇതിന്റെ ഗുഡ്വിൽ അംബാസഡർ. നവംബർ 30 കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം. പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് സൈബർ സുരക്ഷ. കമ്പ്യൂട്ടർ ഹാക്കിംഗ്, വൈറസുകൾ, ഡേറ്റ മോഷണം, ദുരുപയോഗം തുടങ്ങിയവയെല്ലാം സൈബർ കുറ്റകൃത്യങ്ങളാണ്. ഇവയ്ക്കെതിരായ ബോധവൽക്കരണം എന്ന നിലയ്ക്കാണ് നവംബർ 30 ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. കൂട്ടുകാർക്കുള്ള ചോദ്യം: മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷതൻ ആരുടെ വരികളാണിത്? ഉത്തരം അറിയുന്ന കൂട്ടർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching. Video കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.